അലി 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 അരികിൽ അബൂബക്കർ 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 ചോദിച്ചു തിരിച്ചു തിരിച്ചു പറഞ്ഞു പറഞ്ഞു ഫാത്തിമ ആലോചനകൾ വരുന്നുണ്ട് അതിനെന്താ താങ്കൾക്ക് പ്രവാചകന്റെ പ്രിയപ്പെട്ട സ്വഹാബി ഫാത്തിമയെ വിവാഹം അബൂബക്കർ കൊള്ളാം തിരിച്ചു ചോദിച്ചു അലി എന്തുകൊണ്ടാണ് താങ്കൾ ഫാത്തിമയെ മോഹിക്കുന്നത് ഫാത്തിമ വി സൗന്ദര്യമാണോ അല്ലെങ്കിൽ ഫാത്തിമ വി ആണ് എന്നത് പ്രവാചകനെ പറ്റുള്ള പോലീഷിയാണോ തിരിച്ചു പറഞ്ഞു ഫാത്തിമ പോലെ പേടിയുള്ള ഒരു പെണ്ണിന്റെ ഞാൻ ഏറ്റവും വേഗം നേടിയെടുക്കും ഫാത്തിമ പോലെയുള്ള ഒരു ദീനുള്ള പെണ്ണിന്റെ കൂടെ എനിക്കല്ലാ എന്റെ സ്വർഗത്തിൽ ഒരിക്കലും വൈകി കയറേണ്ടി വരില്ല ഞാൻ വേഗം സ്വർഗത്തിലെത്തും അതാണ് താങ്കളുടെ ഉദ്ദേശമെങ്കിൽ താങ്കൾ റസൂൽ നേരിട്ട് ചോദിച്ചു പക്ഷെ അബിൻ നബി തൊലിന് ചോദിക്കാൻ ഒരു മടി കാരണം അള്ളാഹുന്റെ പ്രവാചകൻ അലി നാനി സംരക്ഷിക്കുന്നത് അബുദ്ബ് ഭരണപ്പെട്ടതിനു ശേഷം അബുദ്ബിന്റെ മകൻ അലി നബി അലൈഹി അബിന് വസ്ലമിച്ച് പരിപാലിച്ച് അതുകൊണ്ട് അലിബൻ അബ്ദി തൊലിന്റെ ഒരു സങ്കടം ഞാൻ ചോദിച്ച റസൂൽ ആകുമെന്ന് പക്ഷെ പിന്നീട് ചരിത്രം പറയുന്നുണ്ട് അള്ളാഹുബിൻ റൂലിനും അലീർ റബിദിനെ വലിയ ഇഷ്ടമായിരുന്നു പത്തിയെ അരിക്ക് കെട്ടിച്ച് കൊടുക്കണമെന്ന് റസൂർ നമുക്ക് ആഗ്രഹമുണ്ട് പക്ഷെ അലിയോട് ആവശ്യം പറഞ്ഞാൽ അലി അലിയു തെറ്റിദ്ധരിക്കോ പ്രവാചകൻ നോക്കി കൂലി ചോദിക്കുക ഇത്രയും കാലം തൊണ്ണാൻ കൊടുത്ത് കണക്ക് കെട്ടിക്കാൻ വേണ്ടി ചോദിക്കുകയാണ് അലിയ റസൂലും ചോദിക്കുന്നില്ല അവസാനം പിറ്റേന്ന് നടക്കുന്ന മുമ്പിലേക്ക് കിട്ടിയത് മുന്നിലേക്ക് അലിയു റസൂൽ ചോദിച്ചു എന്തേ അലി ഒന്നുമില്ല നബിയെ എന്തോ ഉണ്ട് അലി പറ താങ്കൾക്ക് എന്താ വേണ്ടത് അലി റുദിയം തന്നെ തിരിച്ചു നബിയെ ചോദ്യം താങ്കൾ എന്നോട് താങ്കളെന്നോട് അല്ല എനിക്കതിന് അർഹതയുണ്ടെങ്കിൽ അത് താങ്കൾ അംഗീകരിച്ച് നൽകണം എന്താണ് ഈ കാരണം ഫാത്തിമയെ ഞാൻ കെട്ടിക്കോളാം അള്ളാഹു പ്രവാചകൻ കുറച്ച് നേരത്തേക്ക് ഉണ്ടാകായിപ്പോയില്ല ആ സമയത്തെ പറ്റി പിന്നീട് അള്ളാന്റെ പറയുന്നുണ്ട് നിന്റെ മനസ്സ് കണ്ടിട്ടാണോ റബ്ബ് അത് തീരുമാനം എടുത്തത് ഞാൻ ചിന്തിച്ചു പോയി ആ സന്തോഷത്തിൽ പ്രവാചകൻ നിശബ്ദനായി പോയപ്പോ കേട്ടു നിൽക്കുന്ന സഹാബാക്കളും കരുതി അലി തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയപ്പോൾ പിന്നിലൂടെ വന്ന് അലി അവനെ കെട്ടിപ്പിടിച്ചിട്ട് റസൂൾ പറഞ്ഞു അലി നിന്റെ ഫാത്തി മാടച്ചു തന്ന താങ്കളെ നിങ്ങളെ പോലെയുള്ള ഒരു വരനെ എന്റെ മകൾക്ക് വേണ്ടി കിട്ടിയത് ഞാൻ സ്തുതിക്കുന്നു അലി അലി റസൂൽ കല്യാണം കഴിച്ചെടുക്കുക അന്ന് അലി അലി ഒരു ഒരു വീടില്ല ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും സൗകര്യങ്ങളില്ല